അപ്രേം മെത്രാച്ച, ഇന്ന് മലങ്കര സഭ തെരുവിൽ അപഹസിക്കപ്പെടുന്നു. അതിനുത്തരവാദി അങ്ങ് മാത്രമാണ്. അങ്ങയ്ക്ക് ഇതെങ്ങനെ കഴിഞ്ഞു? അതിന് മാത്രം കഠിന ഹൃദയനോ അങ്ങ്? പ്രാചീന മനുഷ്യർ സംസ്കാരത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആദ്യമുണ്ടായത് നിയമങ്ങളാണ്. പിന്നീടാണ് കൃഷിയും സാങ്കേതിക വിദ്യകളും രൂപപ്പെട്ടത്. മലങ്കര സഭയ്ക്ക് ഒരു അംഗീകൃത ഭരണഘടന ഉണ്ടായതാണോ മെത്രാച്ചന്റെ പ്രശ്നം? 1958, 95, 2017, 18, 19 വർഷങ്ങളിലെ സുപ്രീം കോടതി വിധി 1934 ഭരണഘടനയെ ശരിവെച്ചിട്ടുള്ളതാണ്. 2017 സുപ്രീം കോടതി വിധിയിൽ 34 ഭരണഘടനയുടെ എല്ലാ വകുപ്പുകളും ഓരോന്നായി 70 പേജുകളിലായി ഇഴകീറി പരിശോധിച്ചതാണ്. ആ ഭരണഘടന ഇടവക പള്ളികൾക്കും വൈദികർക്കും അൽമായർക്കും ഒന്നുപോലെ ബാധകമെന്ന് വിധിച്ചിരുന്നു. എല്ലാം അറിയാവുന്ന മെത്രാച്ചൻ എന്തേ ഇതൊക്കെ അറിയാതെ പോയത്? മെത്രാച്ചാസ്, എല്ലാ എപ്പിസ്കോപ്പൽ സഭകൾക്കും ഭരണഘടനയുണ്ട്. പാത്രിയാർക്കീസിന്റെ സഭയ്ക്ക് 1998 സിറിയക് ഓർത്തഡോക്സ് ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയുടെ വകുപ്പ് 155 പറയുന്നു, ഇടവക പള്ളി വിട്ടുപോകുന്നത് എത്ര വലിയ ഭൂരിപക്ഷമാണെങ്കിലും അവർക്ക് ഇടവക പള്ളിയുടെ സ്വത്തിൽ, മെഴുകുതിരിക്കാലുകളിൽ, പുസ്തകങ്ങളിൽ അവർക്ക് അവകാശം സിദ്ധിക്കുന്നതല്ലെന്ന്. ആ ഭരണഘടനയുടെ വകുപ്പ് 34 പറയുന്നു, ഇന്ത്യക്കാരനെ pathriyarkees ആക്കരുത് എന്ന്. വകുപ്പ് 36 പറയുന്നു, pathriyarkees ആകാൻ വേണ്ട യോഗ്യത അറബി ഭാഷയിലെ അഗാധ ജ്ഞാനമാണ് എന്ന്. അപ്രേം തിരുമേനിക്ക് അത് കാണാതിരിക്കാൻ തിമിരം ബാധിച്ചു. യാക്കോബായ വിഭാഗമുണ്ടാക്കിയ 2002 ഭരണഘടന 2017 സുപ്രീം കോടതി നൾ, വോയിഡ് ആൻഡ് ഇല്ലീഗലായി പ്രഖ്യാപിച്ചത് ആരുടെ കുഴപ്പമാണ് തിരുമേനി? തിരുമേനി കേസ് അക്രൈസ്തവമെന്ന് പറയുന്നു. പക്ഷേ കോളേജ് നിയമനവുമായി ബന്ധപ്പെട്ട പരാതി പറയാൻ വന്ന കോലഞ്ചേരി, പെരുമ്പാവൂർ, പാമ്പാക്കുട ഇടവകയിൽപ്പെട്ട യുവാക്കളെ അങ്ങ് കാണാൻ കൂട്ടാക്കിയില്ല. പക്ഷേ ആ യുവാക്കൾ ഒരു ചൂണ്ടയെറിഞ്ഞു. അവർ ഫോണിലൂടെ കല്യാണ കൂദാശയ്ക്ക് തിരുമേനിയെ ക്ഷണിക്കാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങ് അനുമതി കൊടുത്തു. പക്ഷേ ചെറുപ്പക്കാർ കോളേജ് നിയമനം സംബന്ധിച്ച പരാതിയാണ് കോർപ്പറേറ്റ് കോളേജുകളുടെ മാനേജറായ അങ്ങയുടെ മുന്നിൽ നിരത്തുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ തിരുമേനിയുടെ ഭാവം മാറി. പോലീസിനെ വിളിച്ച് ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. നിയമനം കൊടുത്തത് പാത്രിയാർക്കീസുകാരിക്കായിരുന്നു എന്നത് അങ്ങയുടെ എക്യുമെനിക്കൽ ദാർശനികതയുടെ പ്രതിഫലനമായിരിക്കുമെങ്കിലും അത് അത്ര അഭികാമ്യമല്ല അപ്രേം തിരുമേനി. അങ്ങ് യാങ് വാൽ യാങ്ങിന്റെ പാവങ്ങൾ എന്ന ഫ്രഞ്ച് നോവലിലെ ബിഷപ്പ് വെള്ളി മെഴുകുതിരിക്കാൽ കട്ട കള്ളനെ സഹോദര എന്ന് വിളിച്ചു ചേർത്ത് നിർത്തിയത് അങ്ങ് വായിച്ചിട്ടുണ്ടാകുമല്ലോ അല്ലേ? തിരുമേനി പൊക്കിപ്പിടിക്കുന്ന കേരളത്തിലെ സഭകൾ മലങ്കര സഭയോട് കണ്ണിൽ ചോരയില്ലാതെയാണ് പെരുമാറിയത് എന്ന് മറന്നുപോയി. നവീകരണക്കാരുമായിട്ടുള്ള വ്യവഹാരകാലത്തും കൊലപാതകങ്ങളുണ്ടായി. 1963 മാർത്തോമ ഒന്നാമനെ പറങ്കികൾ മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ കയറി വധിക്കാൻ ശ്രമിച്ചു. പക്ഷെ മാർത്തോമ ഒന്നാമൻ വേഷപ്രച്ഛന്നനായി രക്ഷപ്പെട്ടതറിഞ്ഞ പറങ്കികൾ കോപാകുലരായി അദ്ദേഹത്തിന്റെ വാഹനമായ തണ്ട് കത്തിച്ചു കളഞ്ഞു. ആ സംഭവം മലയാളത്തിന് ഒരു പഴഞ്ചൊല്ല് സമ്മാനിച്ചു, തണ്ടോടിത്രയെങ്കിൽ മെത്രാനോടെത്ര. ഇതൊക്കെ അപ്രേം തിരുമേനിക്ക് അറിയില്ലേ? മറ്റുള്ള സഭകളുടെ തേനൊലിപ്പിക്കുന്ന വർത്തമാനത്തിൽ അങ്ങ് വീണുപോയോ? സമൂഹത്തിന്റെ മുന്നിലേക്ക് മാതൃസഭയെ വലിച്ചിഴച്ച് പരിഹാസത്തിനും തലകുലുക്കത്തിനും വിധേയമാക്കിയപ്പോൾ തിരുമേനിക്ക് സമാധാനമായോ? വെറും വൈദികനായിരുന്ന സാബു കുര്യാക്കോസിനെ his grace Mar അപ്രേമാക്കിയ വിശുദ്ധ സഭയെ പിന്നിൽ നിന്നും കുത്താൻ എങ്ങനെ കഴിഞ്ഞു? യു ടു മാർ അപ്രേം എന്ന മാതൃസഭ കേഴുന്നത് കേൾക്കാൻ ചെവികൾ കൊട്ടിയടക്കപ്പെട്ടു. അങ്ങ് വേദപുസ്തകത്തെ എടുത്തുയർത്തിയത് സഭാ ഭരണഘടനയെ കോട്ടിക്കളയുന്നതിന് മാത്രമാണ്.
അകം ശുദ്ധമല്ല, ഓർത്തഡോക്സി പുസ്തകമല്ല എന്ന് തിരുമേനി പിതാക്കന്മാരുടെ പഠിപ്പിക്കലുകളിൽ നിന്നും ഗ്രഹിച്ചിട്ടില്ലേ? തിരുവനന്തപുരം പട്ടത്തെ നിത്യസന്ദർശകനായ തിരുമേനിക്ക് ഓർത്തഡോക്സ് സഭയിൽ ന്യൂനത തോന്നുന്നുവെങ്കിൽ അത് അങ്ങയുടെ മനസ്സിന്റെ രാസഘടനയിൽ എന്തോ മാറ്റം വന്നതായിരിക്കണം. ചുങ്കത്തറയ്ക്ക് മുന്നേ ചെന്നിത്തലയിലും കലഞ്ഞൂരിലും തിരുമേനി ഇതേ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. തിരുമേനി പള്ളിപ്പിടുത്തമെന്ന് അപഹസിക്കുമ്പോൾ ഇപ്പോൾ തിരുമേനിക്ക് തേനും പാലുമായ യാക്കോബായക്കാർ ഒന്നാം സമുദായ കേസിൽ തിരുക്കൊച്ചി ഹൈക്കോടതിയിൽ ജയിച്ചു നിന്നപ്പോൾ കാട്ടിക്കൂട്ടിയ കൊള്ളയും കൊള്ളിവയ്പും അപ്രേം തിരുമേനിക്ക് അറിയില്ല. ആ കേസിൽ വാദിയായ pathriyarkees പക്ഷം ഗീവർഗീസ് രണ്ടാമൻ കാതോലിക്ക ബാവയെ ഒന്നാം പ്രതിയായി പത്രികയിൽ പേര് ചേർത്തത് കല്ലാശ്ശേരിയിൽ പുന്നൂസ് എന്നായിരുന്നു. തീർന്നില്ല, 1954 ഗീവർഗീസ് രണ്ടാമൻ ബാവയെ പഴയ സെമിനാരിയിൽ നിന്നും ഇറക്കിവിട്ടു. തുടർന്നാണ് ദേവലോകം അരമന വാങ്ങുന്നത്. അവിടെയാണ് അപ്രേം തിരുമേനി സിനഡിൽ പങ്കെടുക്കുന്നത്. അവിടെ കണ്ണുനീർ തേങ്ങൽ കാണാൻ തിരുമേനിക്ക് ഹൃദയവിശാലതയില്ലായിരിക്കാം. പട്ടത്തെ മസ്പനസ ഇന്ന് അങ്ങേക്ക് പ്രിയങ്കരമായിരിക്കാം. മലങ്കര സഭയുടെ മസ്പനസയുടെ പകിട്ട് കാലപ്പഴക്കം കൊണ്ട് മങ്ങിയിട്ടുമുണ്ടാകാം. വിശ്വാസികൾക്ക് ആ കാലപ്പഴക്കം അഭിമാനം തന്നെയാണ്. തീർന്നില്ല തിരുമേനി, ജയിച്ച pathriyarkees വിഭാഗം കോടതി ചെലവ് ഈടാക്കേണ്ടതിലേക്ക് ഗീവർഗീസ് രണ്ടാമൻ ബാവയുടെ കാറ് കോട്ടയം സെൻട്രൽ ജംഗ്ഷനിൽ വെച്ച് ജപ്തി ചെയ്യിച്ച് ബാവയെ ആൾ വലിക്കുന്ന റിക്ഷാവണ്ടിയിൽ കയറ്റിവിടാൻ ശ്രമിച്ചു. പാത്രിക്കീസ് പക്ഷം മൈക്രോസ്കോപ്പിക് ന്യൂനപക്ഷമായ തിരുവനന്തപുരം സെന്റ് ജോർജ് പള്ളിക്കും പരുമല പള്ളിക്കും കോടതിയിൽ നിന്നും റിസീവറെ വെച്ചു. ഗീവർഗീസ് രണ്ടാമൻ ബാവയ്ക്ക് അറസ്റ്റ് വാറണ്ട് കൊടുത്തു. സമുദായം വക കായൽ നിലങ്ങൾക്ക് റിസീവറെ വെച്ചു. കോട്ടയത്തെ എല്ലാ പള്ളികളും പൂട്ടിച്ചു. ആ ബാവയുടെ കണ്ണുനീരിന്റെ നനവുണ്ട് അപ്രേം തിരുമേനി ഇന്ന് അങ്ങ് അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾക്ക്. എറണാകുളം ജില്ലയിലെ ഓർത്തഡോക്സ് കുടുംബങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ അങ്ങേക്ക് പൈങ്കിളി കഥയായി തീർക്കാം. തിരുമേനിക്കറിയാമോ, ഓർത്തഡോക്സുകാരായതിന്റെ പേരിൽ കോതമംഗലം ചെറിയ പള്ളിയിലെ ഇടവകക്കാരായ മാറാച്ചേരിയിൽ മാലിൽ കട്ടക്കനാൽ കുടുംബക്കാരെ ആ പള്ളിയിൽ കയറ്റുന്നില്ല. അങ്ങ് ഇരയ്ക്കൊപ്പമോ അതോ വേട്ടക്കാരനൊപ്പമോ? ലക്ഷണം കണ്ടിട്ട് അങ്ങ് വേട്ടക്കാരനൊപ്പം തോക്കിൽ ഒരു വെടിയുണ്ടയായി കൂടിയിരിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. കോതമംഗലം ടൗണിൽ നടന്നു പോകുന്ന ഓർത്തഡോക്സ് സഭാംഗങ്ങളെ സ്കൂട്ടർ ഇടിപ്പിച്ച് കൊല്ലാൻ അടുത്തിടെ നടന്ന സംഭവം അങ്ങ് അറിഞ്ഞു കാണില്ല. യാക്കോബായക്കാർക്ക് വേണ്ടി കണ്ണുനീർ ഒഴുക്കുന്ന തിരുമേനി അങ്ങ് ലൗകിക തലത്തിൽ ചിന്തിക്കുന്നു. കോതമംഗലം ചെറിയ പള്ളി യാക്കോബായക്കാർ പിടിച്ചതെങ്ങനെയെന്ന് അപ്രേം തിരുമേനിക്ക് അറിയാമോ? കോതമംഗലം ചെറിയ പള്ളി വികാരിയായിട്ടുണ്ടായിരുന്ന പുളിക്കക്കുടി സഖറിയ അച്ഛനെ 1974 കുർബാന അർപ്പിക്കാൻ ചെന്നപ്പോൾ pathriyarkees ഗുണ്ടകൾ അച്ഛനെ കയ്യിലും കാലിലും തൂക്കി ജീപ്പിലേക്ക് എറിഞ്ഞു. 8 കിലോമീറ്റർ അകലെ കക്കടാശ്ശേരിയിലെ തള്ളി. കയ്യിൽ കാശില്ല, വിശക്കുന്ന വയറോടെ വീട് വരെ നടന്നു. അതോടെ കോതമംഗലം ചെറിയ പള്ളി പാത്രിയാർക്കീസുകാരുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലായി. അന്ന് അടിയന്തരാവസ്ഥ കാലമായിരുന്നു. കോൺഗ്രസിന്റെ പോലീസ് പിന്തുണ പാത്രിയാർക്കീസ് ഗുണ്ടകൾക്ക് ലഭിച്ചു.
2025-ലാകട്ടെ CPM-ന്റെ പിന്തുണ കൂടി അവർക്ക് ലഭിച്ചു. ഓർത്തഡോക്സുകാരന് അടിയും ഇടിയും മാത്രം. അപ്രേം തിരുമേനി ആരുടെ കൂടെയാണ്? ഏകനായ യേശു തമ്പുരാനൊപ്പമോ ഭൂരിപക്ഷം വരുന്ന ചാട്ടച്ചുഴറ്റുന്ന റോമാ പടയാളികൾക്കൊപ്പമോ? അഭിപ്രായ സ്ഥിരതയുള്ളവന് ശത്രുക്കളേറും. റബ്ബർ പോലെ വഴങ്ങുന്നവന് എല്ലാവരും മിത്രങ്ങളായിരിക്കും. മലങ്കര സഭ സാധാരണ വിശ്വാസികൾക്ക് വികാരമാണ്, ആത്മാവാണ്, സ്വർണത്തേക്കാൾ രത്നത്തേക്കാൾ വിലയേറിയതാണ്. ദരിദ്രന്റെ കുടിലിൽ നിന്നുള്ള കുഞ്ഞിന്റെ വിശന്നുള്ള കരച്ചിൽ മണിമന്ദിരത്തിൽ താമസിക്കുന്ന തിരുമേനിക്ക് ഉറക്കം കെടുത്തുന്നുണ്ടാകും. സാബു കുര്യാക്കോസ് എങ്ങനെ his grace ആയി എന്നത് തിരുമേനി ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്.